അവർ അവർ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ജീവിച്ചവരാണ്. ഭൗതിക ജീവിതത്തിന്റെ സുഖാഡംബരങ്ങളിലും രസങ്ങളിലും ജീവിച്ച് ഇവിടുത്തെ പാശ്ചാത്യനെ പോലെ അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നവരെ പോലെ ഭൗതിക ജീവിതത്തിൽ അള്ളിപ്പിടിച്ച് ജീവിക്കേണ്ടവനല്ല മുഅ്മിൻ. അവൻ ഇവിടെ ജീവിക്കാൻ വന്നതല്ല. ഭാര്യയും മക്കളും മക്കളെ മക്കളും പേരക്കുട്ടികളും വീടും തോട്ടവും ബിൽഡിങ്ങുമായി സുഖലോലുപനായി ഖാറൂനെ പോലെ, നമ്രൂദിനെ പോലെ, ഫിറൗനെ പോലെ, ശദ്ദാദിനെ പോലെ ജീവിക്കാൻ വേണ്ടി വന്നവനല്ല മുഅ്മിൻ. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി സഹാബാക്കളെ പോലെ ജീവിക്കുക. സഹാബാക്കളെ പോലെ ഇന്നാണെങ്കിൽ ഇന്ന്, നാളെ ആണെങ്കിൽ നാളെ ഞാൻ എന്റെ റബ്ബിലേക്ക് പോകാൻ തയ്യാറാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതല്ലേ മുഅ്മിൻ പറയുന്നത്? മരിച്ചവനെ കുറിച്ച് പറയാൻ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്ന് നിങ്ങൾ പോയി, നാളെ ഞങ്ങളും വരാനുള്ളതാണ്. ഞങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ആഖിറമാണ്. ഞങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ആഖിറമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ താല്പര്യത്തിലുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ ഹദീസ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, മനുഷ്യരിൽ ഒരു കാലഘട്ടം വരും, യൂഷിക്കുൽ ഉമമു അൻ തദാ അലൈക്കും കമാ തദാ അൽ ആകിലതു ഇലാ ഖസ്അതിഹാ. എന്റെ ഉമ്മത്തിൽ ഒരു കാലഘട്ടം വരും, യൂഷിക്കുൽ ഉമം അൻ തദാ അലൈക്കും കമാ തദാ അൽ ആകിലതു ഇലാ ഖസ്അതിഹാ. എന്റെ സമുദായത്തിന്റെ മേൽ ഒരു കാലഘട്ടം വരും, ഭക്ഷണ തളികയിലേക്ക് വിശന്ന് വലഞ്ഞെട്ടിയ ഒരു സമുദായം ആർത്തിയോട് കൂടി ഒരു തളികയിലേക്ക് ചാടി വീഴുന്നത് പോലെ എന്റെ സമുദായത്തിന്റെ നേരെ ചാടി വീഴുന്ന ഒരു കാലം വരും. എന്റെ സമുദായത്തിന്റെ നേരെ ചാടി വീഴുന്ന ഒരു കാലം വരും. ഫഖാല ഖായിലുൻ ഫഖീല ഫഖാല ഖായിലുൻ, ചോദിക്കുന്നയാൾ ചോദിച്ചു, നഹ്നു ഖില്ലത്തിൻ യൗമൈദിൻ യാ റസൂലല്ലാഹ്, അന്ന് ഞങ്ങൾ ആൾക്കാർ വളരെ കുറച്ചായിരിക്കും എന്ന് ചോദിച്ചു. ഇങ്ങനെ ഞങ്ങളെ മേൽ ചാടി വീഴാൻ മാത്രം ഞങ്ങൾ അന്ന് ആൾക്കാർ കുറവായിരിക്കുമോ? പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ലാ ലാ അല്ല അല്ല, ബൽ അൻതും കസീർ, നിങ്ങളന്ന് കൂടുതലുണ്ടാവും. വലാകിന്നകും ഗുസാഉൻ കഗുസാഇ സൈൽ, മലവെള്ളപ്പാച്ചിൽ വരുന്ന ചണ്ടികളെ ഉണ്ടാവും നിങ്ങൾ. മലവെള്ളപ്പാച്ചിൽ വരുന്ന ചണ്ടികളെ പോലെ ഉണ്ടാവും. വലയൻസി അല്ലാഹു മിൻ സുദൂരി അദുവിക്കുമുൽ മഹാബത മിൻകും, നിങ്ങളോടുള്ള ഗാംഭീര്യം ശത്രുക്കളെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് എടുത്ത് നീക്കും. വലയഖ്ദഫന്ന ഫീ ഖുലൂബിക്കുമുൽ മഹാ വലയഖ്ദിഫന്ന ഫീ ഖുലൂബിക്കുമുൽ വഹൻ, നിങ്ങളുടെ ഹൃദയത്തിൽ വഹനം കൊണ്ട് ഞാൻ നിറക്കുകയും ചെയ്യും. ഫഖാല ഖായിലുൻ വമൽ വഹ്നു യാ റസൂലല്ലാഹ്, വഹൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങളെ ഹൃദയങ്ങളെ വഹ്നു കൊണ്ട് നിറക്കുന്നു പറഞ്ഞത് വമൽ വഹ്നു യാ റസൂലല്ലാഹ്, വഹൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഖാല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹുബ്ബുദ് ദുനിയ വ കറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിനോടുള്ള ആർത്തിയും മരണത്തിനോടുള്ള വെറുപ്പും എന്നെന്റെ സമുദായത്തിന്റെ ഉള്ളിലുണ്ടാവോ അന്ന് ഈ സമുദായത്തിനെ അന്ന് ഈ സമുദായത്തിനെ ആർക്കും വില ഉണ്ടാവില്ല, ഒരാൾക്കും ഈ സമുദായത്തിനെ വേണ്ടി വരൂല. ശത്രുക്കളുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളോടുള്ള ഭയത്തെ നാം ഇല്ലാതാക്കി കളയും. അന്ന് മലവെള്ളപ്പാച്ചില്ല ചണ്ടി പോലെ ഉണ്ടാവും നിങ്ങൾ. വലാകിന്നകും ഗുസാഉൻ കഗുസാഇ സൈൽ.
ലാ ബൽ അൻതും കത്തീർ നഹ്നു ഖില്ലത്തി യൗമൈദിൻ യാ റസൂലല്ലാഹ്. അന്ന് ഞങ്ങൾ കുറവായിരിക്കുമോ? അന്ന് നിങ്ങൾ കോടികൾ ഉണ്ടാവും, അന്ന് നിങ്ങൾ കോടികൾ ഉണ്ടാവും. ലാ, അന്ന് നിങ്ങൾ കുറവല്ല, ബൽ അൻതും കത്തീർ, അന്ന് നിങ്ങൾ കൂടുതലുണ്ടാവും. വലാകിന്നക്കും ഗുസാഉൻ കഗുസാഇ സൈൽ. മലവെള്ളപ്പാച്ചിലില് മലയിൽ വരുന്ന ചണ്ടികളുണ്ടല്ലോ, വെള്ളത്തിന്റെ പുറത്തേക്ക് ഇങ്ങനെ ഒലിച്ചു വരുന്ന ചണ്ടികൾ. ഈമാൻ ഉണ്ടാവില്ല, അമലുകൾ ഉണ്ടാവില്ല, യഖീൻ ഉണ്ടാവില്ല. ഭൗതിക ജീവിതത്തിന്റെ സുഖാഡംബരങ്ങളിലും അതിന്റെ രസങ്ങളിലും ജീവിച്ച് മരിക്കുന്നവരായിരിക്കും. ഭൗതികതയ്ക്ക് വേണ്ടി ജീവിക്കുന്നവർ, വസ്തുക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവർ, പെണ്ണിന് വേണ്ടി ജീവിക്കുന്നവർ, ദുനിയാവിന്റെ വസ്തുക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന മലവെള്ളപ്പാച്ചിൽ വന്നാൽ ഒഴിച്ചു വരുന്ന ചണ്ടികളെ പോലെ ഉണ്ടാവും നിങ്ങൾ. ശത്രുക്കളോട്, ശത്രുക്കളുടെ ഹൃദയത്തിൽ നിങ്ങളോടുള്ള ഭയത്തെ അള്ളാഹു ഒഴിവാക്കി കളയും. ശത്രുക്കൾക്ക് നിങ്ങളെ ഒരു പേടി ഉണ്ടാവില്ല. പിന്നെ നിങ്ങളെ ഹൃദയത്തിൽ വഹനിട്ട് തരും, നിങ്ങളെ ഹൃദയത്തിൽ വഹനിട്ട് തരും. വഹനെന്താ? ഹുബ്ബു ദുനിയ വ കറാഹിയത്തിൽ മൗത്ത്. ദുനിയാവിനോടുള്ള ആർത്തി, മരണത്തിനോടുള്ള വെറുപ്പ്, ഇത് രണ്ടെണ്ണം ഉണ്ടാവും ഈ ഉമ്മത്തിന്. ഉമ്മത്തിന്റെ രോഗം അതായിരിക്കും. അന്ന് ഈ ഉമ്മത്തിന് ഒരു വില ഉണ്ടാവില്ല. മലവെള്ളപ്പാച്ചിലെ ചണ്ടിമാരി ഉണ്ടാവും. പേരിൽ മുസ്ലിമായിരിക്കും, പേരിൽ മുസ്ലിമായിരിക്കും. ആ മുസ്ലിമിന് അള്ളാഹ് ആവശ്യമില്ല, അള്ളാന്റെ റസൂലിന് ആവശ്യമില്ല. തെമ്മാടികളും തോന്നിയാസികളുമായ ഒരു കൂട്ടം ആൾക്കാർ, അവരെ കൊണ്ട് എന്തുണ്ടാവാൻ ഈ ഉമ്മത്തിന്? അതുകൊണ്ട് ഇന്നത്തെ ഒരു